ബലാത്സംഗ കേസ്: രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ബുധനാഴ്ച 1.5 മണിക്കൂർ വാദത്തിന് ശേഷം ഒരു രേഖ കൂടി ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പുതിയ തെളിവ് കൂടി പരിശോധിച്ചതിന് ശേഷമാണ് കോടതി വിധി പ്രസ്താവിച്ചത്. രണ്ട് ബലാത്സംഗ കേസുകളാണ് രാഹുലിനെതിരെയുള്ളത്. കോടതി വിധി വന്നതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയതായി KPCC president Sunny Joseph അറിയിച്ചു. രാഹുൽ എംഎൽഎ സ്ഥാനം ഒഴിയുന്നതാണ് നല്ലതെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. സത്യം ജയിക്കുമെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് തിരിച്ചടി. സത്യമേവ ജയതേ എന്ന പോസ്റ്റിട്ട് പരാതിക്കാരി. രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാൻ ശ്രമം തുടങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ ബുധനാഴ്ച തന്നെ തീരുമാനിച്ചിരുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. രാഹുൽ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. രാഹുലിന് വേണ്ടി പാർട്ടിയിൽ ഇനി ആരും വാദിക്കരുതെന്നും കെ മുരളീധരൻ. ധാർമ്മികതയുണ്ടെങ്കിൽ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് കെ മുരളീധരൻ. ബലാത്സംഗ കേസ് പ്രതിയെ ഇനിയും പാലക്കാട് ചുമക്കണോ എന്ന് മന്ത്രി വി ശിവൻകുട്ടി. എംഎൽഎ സ്ഥാനരാജി കോൺഗ്രസ് ചോദിച്ചു വാങ്ങണമെന്നും ശിവൻകുട്ടി. മുകേഷ് അന്നും ഇന്നും പാർട്ടി മെമ്പറല്ലെന്നും സംഘടനയിലില്ലാത്ത ആളിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ലെന്നും എം വി ഗോവിന്ദൻ. കെടിയു വിസിയായി സിസ തോമസിനെയും ഡിജിറ്റൽ സർവകലാശാല വിസിയായി പ്രിയചന്ദ്രനെയും നിയമിക്കണമെന്നും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി കേരള ഗവർണർ. പ്രശസ്ത സിനിമാ നിർമ്മാതാവ് എ.വി.എം. ശരവണൻ അന്തരിച്ചു. പിഎം ശ്രീയിൽ പാലമാകുന്ന ജോൺ ബ്രിട്ടാസ് എംപിയുടെ നിലപാടിൽ സിപിഐക്ക് അതൃപ്തി. ടോൾ പിരിവ് ഒരു വർഷത്തിനുള്ളിൽ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. പകരമായി ഫാസ്ടാഗ് അടിസ്ഥാനമാക്കി ഇലക്ട്രോണിക് സംവിധാനം രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്നും നിതിൻ ഗഡ്കരി. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.